വടക്കാഞ്ചേരി നഗരസഭ ഒരു തുടർച്ചയാണ്, അതിൽ തർക്കമൊന്നുമില്ല. ജനങ്ങളത് ഏറ്റെടുത്ത് കഴിഞ്ഞിട്ടുണ്ട്. ഒന്ന്, ഞങ്ങൾ പുതുതായി രൂപം കൊണ്ട നഗരസഭ എന്ന് പറയുന്നത് വളരെ ദീർഘവീക്ഷണത്തോടു കൂടിയിട്ട് തന്നെ തുടങ്ങി വെച്ച് ഒരു പ്ലാൻ സിറ്റി, ഒരു ഗ്രീൻ സിറ്റി, വളരെ വൃത്തിയുള്ള നഗരസഭയാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പ്രവർത്തനമാണ് ഞങ്ങൾ തുടങ്ങി വെച്ചത്. ഞങ്ങൾക്ക് 41 കൗൺസിലർമാർക്ക് ഇരിക്കാനുള്ള സ്ഥലം വേണ്ടി ഉണ്ടായിരുന്നില്ല എന്ന് നിങ്ങൾക്ക് തന്നെ അറിയുന്നതല്ലേ. അതിൽ നിന്ന് ആദ്യം നഗരസഭ തീരുമാനമെടുത്തത് എന്താ? ലൈഫ് പദ്ധതിക്കകത്ത് അപേക്ഷിച്ച മുഴുവൻ ആളുകൾക്കും വീട് കൊടുക്കാൻ വേണ്ടിയുള്ള തീരുമാനമെടുത്തത്. ഇപ്പോൾ ഈ 10 വർഷം കൊണ്ട് 1500-ലധികം വീടുകൾ പണി പൂർത്തീകരിച്ച് താമസമാക്കിയതിന് ശേഷമാണ് ഞങ്ങൾ അടുത്ത ഒരു തെരഞ്ഞെടുപ്പിനെ നേരിടുന്നത്. വികസന പ്രവർത്തനങ്ങൾ ചർച്ച ചെയ്യുകയാണെന്ന് വെച്ചെങ്കിൽ ഞങ്ങൾക്ക് വോട്ട് ചോദിക്കാൻ മാത്രമേ വേണ്ട, വേറെ ഒന്നിൻ്റെ ആവശ്യമില്ല. മറ്റു കലഹങ്ങളൊന്നും ഞങ്ങളുടെ ഇടതുപക്ഷ മുന്നണിക്കകത്ത് ഒരു തർക്കമില്ലാതെയാണ് ഞങ്ങളുടെ എല്ലാ സീറ്റുകളും ചർച്ച ചെയ്യുകയും തീരുമാനമെടുക്കുകയുണ്ടായിരിക്കുന്നത്. അതല്ല തൊട്ടപ്പുറത്തുണ്ടാവുന്നത്. ഞങ്ങളൊരു കാരണവശാലും ഈ പ്രാവശ്യം വികസന പ്രവർത്തനങ്ങൾ ചർച്ച ചെയ്ത് മാത്രമേ വോട്ട് ചോദിക്കുള്ളൂ. ഏത് പ്രവർത്തനം നടക്കാണ്ടി നോക്കുന്നത്? വീടിൻ്റെ പ്രശ്നമായി മുഴുവൻ പരിഹരിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. തൊട്ട് നമുക്കുണ്ടായിരുന്ന ഒരു ഫ്ലാറ്റ്, 140 പേർക്ക് താമസിക്കാവുന്ന ഫ്ലാറ്റ് പണി നിർത്തി വയ്ക്കുകയല്ലേ ചെയ്തത്, പ്രതിപക്ഷം ചെയ്തത്. അതല്ല ഞങ്ങൾ ചെയ്തിട്ടുള്ളത്. നഗരസഭയ്ക്കുള്ളൊരു കെട്ടിടം, അതിനുശേഷം നമ്മുടെ വടക്കാഞ്ചേരി പുഴ, കേരളം മുഴുവൻ ശ്രദ്ധിക്കുന്ന ഒരു നഗരസഭയായി മാറിയത് എങ്ങനെയാണ്? ഒരു മേഖലയിലും ഞങ്ങൾ ഒഴിവാക്കിയിട്ടില്ല. വഴിയോരങ്ങൾ കംപ്ലീറ്റ്, അവാർഡുകൾ വാരിക്കൂട്ടുന്നത് എങ്ങനെയാണ്? ജനങ്ങളുമായിട്ടുള്ള മുഴുവൻ സഹകരണത്തിൻ്റെ ഭാഗമായിട്ടാണ്. അല്ലാണ്ട് നഗരസഭയുടെ ചെയർമാനും വൈസ് ചെയർമാനും അല്ലെങ്കിൽ സ്റ്റാൻഡിംഗ് കമ്മിറ്റി മാത്രം ഉണ്ടായതുകൊണ്ട് നഗരസഭയുടെ മറ്റു പ്രവർത്തനങ്ങൾ മുഴുവൻ നടപ്പിലാക്കാൻ കഴിയില്ല. ജനങ്ങളോട് കാര്യങ്ങൾ തുറന്നു പറയും. ജനങ്ങൾ അതിൻ്റെ ഭാഗമായിട്ടാണ് റോഡ് മുഴുവൻ സൗന്ദര്യവൽക്കരണം ചെയ്യുകയാണ് ചെയ്യുന്നത്. നമ്മുടെ അകമല മുതൽ അത്താണി വരെയുള്ള ഒരു സൈഡ് കാലത്ത് 5 മണിക്ക് ക്ലീനിങ് പ്രവർത്തനം ആരംഭിക്കും. അത്തരം സാധനങ്ങൾ കളക്ട് ചെയ്ത് കുമ്പളങ്ങാടുള്ള നമ്മുടെ യാർഡിൽ കൊണ്ടുപോയി തരംതിരിച്ച് വലിച്ചെറിയൽ സംവിധാനം ഒഴിവാക്കാൻ കഴിഞ്ഞു. ഏകദേശം 82 പേരാണ് ഹരിതകർമ്മസേന അംഗങ്ങൾ വളരെ കൃത്യമായി എല്ലാ വീടുകളിൽ നിന്നും ഈ പാഴ്വസ്തുക്കൾ കളക്ട് ചെയ്യുന്നത്. അങ്ങനെ ഒന്നിനൊന്ന് മെച്ചമായിട്ടുള്ള പ്രവർത്തനങ്ങൾ ഞങ്ങൾക്ക് ചെയ്യാൻ കഴിഞ്ഞിട്ടുണ്ട്. അത് തന്നെയാണ് ഞങ്ങളുടെ വിജയം. വടക്കാഞ്ചേരി നഗരസഭ തുടർച്ചയായിട്ട് വീണ്ടും അധികാരത്തിൽ വരുമെന്നുള്ളത് ഒരു തർക്കം വേണ്ട. കുപ്രചരണങ്ങളൊന്നും ഞങ്ങൾക്ക് വിഷയമല്ല. ഇതിനു മുന്നേ ഞങ്ങളിതൊക്കെ കണ്ടും കേട്ടും അതിനെ രാഷ്ട്രീയപരമായും നിയമപരമായും പോരാടിയിട്ടുള്ള ആൾക്കാരാണ്. ഇതൊന്നും തർക്കമില്ല. തെരഞ്ഞെടുപ്പ് വരുമ്പോൾ ഇപ്പോൾ പ്രധാനപ്പെട്ട വാർത്തകളൊക്കെ വരുന്നുണ്ട്. ഞങ്ങളതൊന്നും ചെവി കൊള്ളുന്നില്ല. അതുകൊണ്ട് നമുക്ക് 13-ാം തീയതി നഗരസഭയുടെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ വിജയം നമുക്ക് നേരിൽ കാണാം. അഭിവാദ്യങ്ങൾ.